നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ടി ട്വന്റി വേൾഡ് കപ്പിലെ തങ്ങളുടെ അവസാനത്തെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരം കളിക്കാനിറങ്ങിയ ടീം India ആദ്യം ബാറ്റ് ചെയ്തിട്ട് നെതർലൻഡ്സിനെതിരെ മികച്ച സ്കോർ നേടിയിരിക്കുകയാണ്. നിശ്ചിത ഇരുപത് ഓവറുകൾ പൂർത്തിയാകുമ്പോൾ ആറ് വിക്കറ്റിന് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസാണ് അടിച്ചിരുന്നത്. ഒരുപാട് ആ, പ്രശ്നങ്ങൾ പലർക്കും ചൂണ്ടിക്കാണിക്കാനുണ്ടാകും. തിലക് റണ്ണേ ബോൾ ഇന്നിങ്സേ കളിച്ചുള്ളൂ, സൂര്യക്കും വലിയ അഗ്രസീവായിട്ട് കളിക്കാൻ പറ്റിയില്ല, അഭിഷേക് ഇതാ മൂന്നാം തവണ ഡക്കായിരിക്കും എന്നൊക്കെ പറയാം. എന്നാലും ഈ സ്കോർ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് നെതർലൻഡ്സിനെതിരെ ഗംഭീര സ്കോറാണ്. അവർക്കിത് എത്തിപ്പിടിക്കാൻ കഴിയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ആദ്യം Abhishek Sharma ഡക്കായി. ആര്യൻ ദത്തിന്റെ ബോളിൽ അദ്ദേഹം ബൗൾഡ് ആവുകയായിരുന്നു. ഈ ടി ട്വന്റി വേൾഡ് കപ്പിൽ കളിച്ച മൂന്ന് ഇന്നിങ്സുകളിലും ഡക്കായിട്ട് അദ്ദേഹം മടങ്ങുന്നു എന്നുള്ളത് ആരാധകർക്ക് നിരാശയുണ്ടാക്കുന്ന കാര്യമാണ്. ഇഷാൻ കിഷൻ പതിവ് പോലെ അടിച്ചു തുടങ്ങി. പക്ഷേ ഏഴ് പന്തുകൾക്ക് മാത്രമേ അദ്ദേഹത്തിന്റെ ഇന്നിങ്സിന് ദൈർഘ്യമുണ്ടായിരുന്നുള്ളൂ. ഏഴ് പന്തിൽ നിന്ന് രണ്ട് ഫോറും ഒരു സിക്സും അടക്കം അദ്ദേഹം പതിനെട്ട് റൺസ് അടിച്ചു. ആര്യൻ ദത്തിന്റെ പന്തിൽ തന്നെയാണ് അദ്ദേഹം ബൗൾഡ് ആവുന്നത്. പക്ഷേ അത് ആ ബോൾ തട്ടി ഏഹ്, തെറിപ്പിക്കാനൊക്കെ അദ്ദേഹത്തിന് ഒരു ശ്രമമൊക്കെ നടത്തി. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന്റെ സ്റ്റമ്പ് ഇളകിപ്പോയി. തിലക് വർമ്മ ആ, ഇരുപത്തേഴ് പന്തിൽ നിന്ന് മൂന്ന് ഫോറും ഒരു സിക്സും അടക്കം മുപ്പത്തിയൊന്ന് റൺസ് അടിച്ചു. സൂര്യ ഇരുപത്തെട്ട് പന്തിൽ രണ്ട് ഫോറും ഒരു സിക്സും അറുപത്തിനാല് റൺസ് അടിച്ചു. എന്നാൽ ശിവം ദ്യൂബെ പൊളിച്ചടുക്കി. അദ്ദേഹത്തിന്റെ ഇന്നിങ്സ് ആണ് ഇന്ത്യയെ മികച്ച സ്കോറിലേക്ക് കൊണ്ടുപോയത് എന്ന് പറയാതെ വയ്യ. അദ്ദേഹം മുപ്പത്തൊന്ന് പന്തിൽ നിന്ന് നാല് ഫോറും ആറ് സിക്സറും അടക്കം അറുപത്തിയാറ് റൺസാണ് അടിച്ച്. ഇരുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം ബാറ്റ് ചെയ്തു. ഹാർദിക് പാണ്ഡ്യ ഇരുപത്തൊന്ന് പന്തിൽ നിന്ന് മുപ്പത് റൺസാണ് സംഭാവന ചെയ്ത്. റിങ്കു അവസാനം മൂന്ന് പന്തിൽ നിന്ന് ഒരു സിക്സർ അടിച്ചു. അങ്ങനെ ആറ് റൺസ് അദ്ദേഹത്തിന്റെയും സംഭാവന. വാൻബീക്ക് നാല് ഓവറിൽ അൻപത്തി ആറ് റൺസിന് മൂന്ന് വിക്കറ്റ് നെതർലൻഡ്സിന് വേണ്ടി വീഴ്ത്തിയപ്പോൾ ആര്യൻ ദത്തിന്റെ ബൗളിംഗ് എടുത്തു പറയണം. അദ്ദേഹം നാല് ഓവറിൽ വെറും പത്തൊമ്പത് റൺസിന് രണ്ട് വിക്കറ്റിൽ വീഴ്ത്തുകയുണ്ട്. എന്തായാലും നൂറ്റി തൊണ്ണൂറ്റി നാല് റൺസ് വേണം നെതർലൻഡ്സിന് വിജയത്തിലേക്ക് പോകാൻ. നിലവിലെ സാഹചര്യത്തിൽ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.